Hello guys, welcome back to our channel. നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ രാവിലെ തന്നെ എവിടേക്കാണ് കുറ്റിയും പറിച്ച് പോകണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ വേറെ എവിടേക്കുമല്ല, നമ്മളൊരു കല്യാണത്തിന് പോകുന്നതാണ്. അപ്പോൾ ബസ്സിലാണ് പോണത്. അപ്പോൾ വേറെ ഒന്നുമല്ല, ഇക്കും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനും പിള്ളേരും ഉമ്മയുടെ കൂടെയാണ് പോണത്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ കാരണം തന്നെ ബസ്സിൽ കയറിയപ്പോൾ തന്നെ പിള്ളേരൊക്കെ ഉറക്കമായിട്ടുണ്ടായിരുന്നു. കല്യാണം കൃത്യമായിട്ട് നടക്കുന്ന സ്ഥലം എനിക്കറിയില്ല കേട്ടോ, കാരണം ഉമ്മയുടെ കൂടെയുള്ള പോണതുകൊണ്ട് സ്ഥലമൊന്നും ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയില്ല. പക്ഷേ ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് വാടാനപ്പള്ളി ചിലങ്കയിലാണ്. ഇപ്പോൾ ഈ ഞങ്ങളിവിടെ ഇറങ്ങി നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കണത് എന്തിനാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ വേറെ ഒന്നല്ല, ഏയ് ഇവിടെ കയറാനൊന്നല്ല, ഇവിടെ കയറി ഞാൻ നിങ്ങൾക്ക് റിവ്യൂ ഇട്ട് കാണിച്ചു തരുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ലേ? ഒരിക്കലല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ താളം ചവിട്ടിയിരിക്കണത് വേറെ ഒന്നുമല്ല, അതേ ഇവിടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, രാവിലെ തന്നെ നേരത്തെ എഴുന്നേറ്റ് പോകുന്നതാണ്. വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ വയറ്റിൻ്റെ അകത്തേക്ക് ഒന്നും ആക്കിയിട്ടുണ്ടായില്ല. അപ്പോൾ എന്തെങ്കിലും കഴിക്കാമല്ലോ വെച്ചിട്ട് പോകുന്നതാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടുത്തെ ഒരു റിവ്യൂ പറയാം കേട്ടോ. വേറെ ഒന്നുമല്ല, ഞങ്ങൾ ഹോർലിക്സാണ് കുടിച്ചത്. അപ്പോൾ ഹോർലിക്സ് കുഴപ്പമുണ്ടായില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതീ കാണുന്ന സാധനം പുറമേ കാണുന്ന ഭംഗി മാത്രമേ ഉള്ളൂ, വേറൊരു രസമില്ല. ഉള്ളതൊന്നും വെന്തിട്ടേ ഇല്ല. ഈ കാണുന്ന വട പിന്നെയും കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ഇത് ഓ ദുരന്തം എന്ന് പറഞ്ഞാൽ അടാറ് ദുരന്തം. ആ അതെന്തെങ്കിലും ആവട്ടെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നതൊക്കെ കഴിച്ച് കഴിഞ്ഞ് നേരെ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ ഉമ്മയുടെ വീട്ടിലേക്കാണ്. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇടി അടി തല്ല് കുത്ത് എല്ലാം ഉണ്ട്, വേറെ ഒന്നുമല്ല, ഇരിക്കാൻ സീറ്റ് കിട്ടാത്തതിൻ്റെ വകയിലുള്ളതാണ് ഇതൊക്കെ. അങ്ങനെ ആ ഇടിയൊക്കെ കഴിഞ്ഞ് സിയാൻ എന്തായാലും സീറ്റ് കിട്ടിയപ്പോൾ സമാധാനമായിട്ട് കുറച്ച് വെള്ളം കുടിച്ചിരിക്കാന്ന് വിചാരിക്കുകയാണ് അവൻ. അങ്ങനെ ഞങ്ങളിതേ നേരെ എത്തിയത് ഉമ്മയുടെ വീട്ടിലേക്കാണ്. ഇവിടേക്ക് വരേണ്ട യാതൊരു ആവശ്യം ഞങ്ങൾക്കില്ല, അതിൻ്റെ കാര്യം ഞാൻ പിന്നെ പറയും. അപ്പോൾ ഇവിടുന്ന് എന്തായാലും കുറച്ച് വീഡിയോസ് എടുക്കാമല്ലോ വെച്ചു. വീഡിയോ ഓൺ ആക്കി വന്നപ്പോഴാണ് ഉമ്മയുടെ ഭാവം, ഓഫ് എൻ്റെ വീട്ടിലിരിക്കുന്നതിനുള്ളൊരു ഭാവം, എന്ത് തേങ്ങയാടി കാണിക്കുന്നതെന്നുള്ളൊരു പുച്ഛഭാവം ഉമ്മയുടെ മുഖത്ത് കാണാനായിട്ട്. ആ അത് പിന്നെ എന്തെങ്കിലും ആട്ടെ എന്ന് വെച്ചാൽ നമുക്ക് അടുത്ത പരിപാടി അടിക്കാം. വേറെ ഒന്നുമല്ല, ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് അങ്ങോട്ട് വരേണ്ട യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ആ ഇത് തന്നെ സൈക്കോസിൻ്റെ പല സാധനങ്ങളും കണ്ടിട്ടുണ്ടാവും, ഇതുപോലെ ഒരെണ്ണം കണ്ടിട്ടുണ്ടാവും. ഒരാവശ്യമില്ലാന്ന് ഇങ്ങോട്ട് വരണ്ടേ, നാ വാടാനപ്പള്ളിക്ക് നേരെ പോയി അവിടെ നിന്ന് ഹാളിക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ നമുക്ക്. അതിനും വേണ്ടി ചിലങ്കയിൽ ഇറങ്ങി ചിലങ്കയിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ച് ഉമ്മാടെ വീട്ടിൽ വന്ന് ഉമ്മാടെ വീട്ടിൽ നിന്ന് പിന്നെ നേരെ നടന്ന് പിന്നെയും വാടാനപ്പള്ളിക്ക് പോയിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയിലുള്ള ഈ ചെറിയ ചെറിയ കാട്ടിക്കൂട്ടുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക വേണ്ട, വേറെ ഒന്നുമല്ല, എടുക്കണം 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 അത് തന്നെ. അപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന മുതൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അവനും അറിയാൻ പാടില്ല, എനിക്കും അറിയാൻ പാടില്ല. എന്തൊക്കെയോ കാട്ടി. ഒരു കല്യാണത്തിന് പോകണം കോലണി കാണുന്നത്, അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യും. ഒരു കല്യാണത്തിന് പോകാനായിട്ട് റെഡിയാക്കി നിർത്തിയ ചെക്കനാണ് ഈ മേലൊക്കെ വെള്ളവും കോരി ഒഴിച്ച് എന്തൊരു കോലമാണിത്. ആ എന്തെങ്കിലും ആവട്ടെ. പിന്നെ ബസ്സിൽ കയറി ഇരിക്കാൻ സീറ്റ് ഇടുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഉമ്മാരൊക്കെ നമ്മളൊന്ന് നമിക്കണത് സത്യത്തിൽ. അങ്ങനെ നമ്മളിപ്പോൾ ബസ്സിൽ കയറി പോയിക്കൊണ്ടിരിക്കുന്നത് ഹാളിക്കാണ്. ഇവിടെ നിന്ന് നേരെ നമ്മൾ ഹാളിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഇറങ്ങൂട്ടാ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഹാളിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ കൊണ്ടുവന്ന് ബസ് ഇറക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഹാളിൻ്റെ ഉള്ളിലാണ് ഇറക്കിയത്. നല്ല ട്ടാ, സത്യം പറഞ്ഞാൽ പുറത്താണ് ഇറക്കിയത്. നമ്മൾ ആ സമയത്ത് വീഡിയോ എടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പുറത്തേക്ക് ഇറങ്ങേണ്ടി വരില്ല. അപ്പോൾ അതേ നമ്മൾ ചെന്നപ്പോൾ തന്നെ welcome drink ഒക്കെ കുടിച്ച് അപ്പോൾ നേരെ നമ്മൾ ഹാളിൻ്റെ അകത്ത് കയറാൻ കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ വേറെ ഒന്നുമില്ല, നല്ല ഗാനമേളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചെറിയ കല്യാണം എന്നല്ല, കുറച്ച് വലിയ കല്യാണം തന്നെ ആയിരുന്നു കേട്ടോ. ഇവരൊക്കെ ആരാണെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. പിന്നെ ഐഡിയ സ്റ്റാർ പാട്ട് പാടാൻ വന്ന ഏതോ കുട്ടിയുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം ഞാനതിൻ്റെ ചെറിയ ക്ലിപ്പൊക്കെ ഇതിൽ വേണമെങ്കിൽ കൊടുക്കാം, നിങ്ങൾക്ക് മനസ്സിലാവുമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല, കാരണം എനിക്കിത് നോക്കിയിട്ട് മനസ്സിലാവണമെന്നില്ലേ. അപ്പം നിങ്ങൾ എന്തായാലും ചെറു ചെറുതായിട്ടൊന്ന് കണ്ടോ. അടുത്ത് പോയിട്ട് വീഡിയോ എടുക്കാൻ അവർക്ക് ഫേമസ് ആവണം താല്പര്യമില്ലെങ്കിലും നമ്മളെ യൂട്യൂബ് ചാനലിൽ കൂടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കൊടുക്കാഞ്ഞത്. അപ്പോൾ ദേ ഇവരൊക്കെ പാട്ട് പാടണുണ്ട്. മൂന്നിക്കന്മാരാണ് പാട്ട് പാടുണ്ടായിരുന്നത്. പക്ഷേ മൂന്നിക്കന്മാരല്ല, രണ്ടിക്കന്മാരും ദാണ്ടെ ആ കുട്ടി, ആ കുട്ടിയാണ് ആ ചേച്ചിയാണെന്ന് അറിയാൻ പാടില്ല. എന്തായാലും നമുക്കൊരു കുട്ടീന്ന് വിളിക്കാം. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞ് നമ്മൾ നേരെ ഇറങ്ങിയത് ഫുഡ് അടിക്കാൻ കേട്ടോ. വേറൊന്നുമല്ല, നമുക്ക് ഫുഡ് അടിച്ച് കഴിഞ്ഞാൽ ബാക്കി പരിപാടികൾക്ക് പിന്നെ നടക്കാൻ പറ്റുള്ളൂ. ഇവന്മാർക്കും വിശക്കുന്നുണ്ട്, നമുക്കും വിശക്കുന്നുണ്ട്. അവിടെ നിന്ന് കിട്ടിയ വടനെയും പരിപ്പടനെയും കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നന്നായി വർണ്ണിച്ചിട്ടുണ്ടായിരുന്നല്ലോ വായ വെക്കാൻ കൊള്ളില്ലാന്ന്. അപ്പം എന്തായാലും കിട്ടിയ വഴിക്ക് നമുക്ക് ഇതെന്തായാലും മിണുങ്ങാം. അപ്പോൾ വേറെ ഒന്നുമല്ല, ബിരിയാണി ആയിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ സലാഡും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നമുക്ക് ആവശ്യമില്ല, നമുക്കിത് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ദേ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ എഴുന്നേറ്റിട്ടാ, ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞാലും ഇവൻ എഴുന്നേക്കണില്ല. ഇവനെന്തെന്നുള്ളാണോ തിന്നാണോ എന്ന് മനസ്സിലാവണില്ല. പകുതി മുക്കാലും ചോറും പുറത്തുണ്ടായിരുന്നു. ആ എന്തായാലും അവിടെ പിള്ളേരല്ലേ തിന്ന് എനിക്കിട്ടെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അടുത്ത സെക്ഷൻ പിടിക്കട്ടാ. വേറൊന്നുമല്ല, നമ്മൾ ഐസ്ക്രീം ഐസ്ക്രീം കണ്ടാൽ പിന്നെ പിള്ളേർ വെറുതെ വിടും. നമ്മളൊക്കെ തൊണ്ട വേന പറഞ്ഞിട്ട് ഒരെണ്ണമൊക്കെ കഴിക്കുള്ളൂ. പക്ഷെ അവന്മാരങ്ങനൊന്നുമല്ല കേട്ടോ. കിട്ടിയ വശം തന്നെ രണ്ട് മൂന്ന് നാലെണ്ണം പല സൈസിലും നിറത്തിലുള്ളതൊക്കെ അകത്താക്കിയിട്ടുണ്ട്. ആ ഇരിക്കണ കൊല്ലണ കാണുന്ന ആ അറ്റത്തിരിക്കണ മുതലുണ്ടല്ലോ, ആ ഐസ്ക്രീം തിന്നിട്ട് ആ ഡ്രസ്സ് മുഴുവനും കേടാക്കി. ആ പിന്നെ ഒരു കാര്യം പറഞ്ഞിട്ട് അവിടം വരെ വന്നിട്ട് പെണ്ണിനെ ചെക്കനെ കാണിക്കാനായിട്ട് പോണത് മോശമല്ലേ. പിന്നെ ഇത്ര അകലൊന്ന് കാണിക്കാനുണ്ടെങ്കിൽ നീ എന്തിനടി കാണിക്കണമെന്ന് ചോദിക്കരുത്. അവർക്ക് യൂട്യൂബിലൊന്നും വരാൻ താല്പര്യമില്ല. അപ്പം നിങ്ങൾ ഇങ്ങനെ കണ്ട് അഡ്ജസ്റ്റ് ചെയ്തോണേ. ആ അത് കഴിഞ്ഞിട്ട് ദേ പിന്നെ എൻ്റെ ഓരോ വീഡിയോ എടുക്കാമല്ലോ വിചാരിച്ച് വീഡിയോ ഓണാക്കി മുഖത്ത് കുടിച്ചപ്പോണ്ടേ ആ ഞാൻ തേക്കാൻ തേക്കാത്തൊരു കളറുകളൊക്കെ മുഖത്ത് കാണുന്നു. അപ്പോൾ കുറച്ച് നേരം കൂടി നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഞാൻ ഫോണിൽ നേരത്തെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഫിൽറ്റർ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ ഓഫാക്കി ജസ്റ്റ് വെറുതെ ഒരു വീഡിയോ എടുത്ത് വെക്കാമല്ലോ. പിന്നെ ഫിൽറ്റർ ഓഫാക്കിയപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചിട്ട് എൻ്റെ മോന്ത കണ്ടിട്ട്. അങ്ങനെ പിന്നെ ഗാനമേളക്ക് കലാശക്കൊട്ട് പോലെ കുറച്ച് ഡാൻസും പാട്ടും എല്ലാം കൂടി മിക്സ് ചെയ്ത് റൈറ്റ് ഇറക്കി അവർ ഇതേ പരിപാടി അവസാനിപ്പിക്കാൻ പോകണ്ട. നമ്മളും കുറച്ച് നേരം അവിടെയൊക്കെ നോക്കിയിരുന്നു. പക്ഷേ നമ്മൾ ഡാൻസൊന്നും കളിക്കാൻ പോയില്ല, വേറെ ഒന്നുമല്ല, നമുക്ക് ബസ്സിൽ കളിക്കാനാണ്. ഇവിടുന്ന് കളിച്ച് എനർജി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബസ്സിൽ പോയാൽ കളിക്കാൻ പറ്റൂലല്ലോ. അത് കഴിഞ്ഞ് കല്യാണ പെണ്ണിൻ്റെ അനിയൻ്റെ ഒരു കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. പാവം ചെക്കൻ, അവനെന്തിനാണ് ഞാൻ നാണം കെടുത്തുന്നത്. പിന്നെ ഞങ്ങളതേ ബസ്സിൽ കൊണ്ട് നിർത്തി. ബസ്സിൽ കൊണ്ട് നിർത്തി പറഞ്ഞാൽ ഒരു അര മുക്കാൽ മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ ഞങ്ങളെ പുഴുക്കിയെടുത്തിട്ടാ. പുഴുക്കിയെടുത്തതിന് ശേഷമാണ് ബസ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെറുതായിട്ട് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അതിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ മൂന്നെണ്ണത്തിന് മൂന്നെണ്ണത്തിന് പറക്കിയിട്ട പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം ഉറങ്ങി, ഒരെണ്ണത്തിന് നല്ല കോട്ടുവായവരുണ്ടായിരുന്നു. ഉറങ്ങാനുള്ള ആ ഒരു മൂഡിലായിരുന്നു. ഞാൻ വിചാരിച്ചു കിടന്ന് ഉറങ്ങിക്കോട്ടെ, വെറുതെ എന്തിനാണ് ഇവിടുത്തെ എല്ലാവരുടെ ഇടയിൽ കിടന്ന് ചവിട്ടുള്ളതെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ ഞങ്ങൾ മൂടായി നല്ല പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ച് ഷോ ഒക്കെ ഇറക്കി നേരെ ഞങ്ങൾ ചെക്കൻ്റെ വീട്ടിലേക്ക് എത്തി. ചെക്കൻ്റെ വീട്ടിലേക്കല്ല, ഹാളിലാണ്. ഹാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നമ്മളെ സ്ഥലമാണ് മൂന്ന് പിടിക, മൂന്ന് പിടിയിലാണ്.
യമുനയിലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ welcome ഡ്രിങ്കൊക്കെ കിട്ടി. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇത് ലാസ്റ്റ് ഞാൻ ആ ചേട്ടന്മാരടുത്ത് പോയിട്ട് ജസ്റ്റ് ഒന്ന് എടുത്ത വീഡിയോ ആണ്. പിന്നെ അതേ നമ്മൾ നേരെ കയറി ചെന്നപ്പോൾ നമ്മളെ ഇവിടുത്തെ കമാരെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവരൊക്കെ നമുക്കറിയാം കേട്ടോ, നമ്മളെ ആൾക്കാർ തന്നെ. നമ്മളിവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവരാണ് നമ്മൾ പാടാനൊക്കെ വരുന്നത്. അപ്പോൾ അവരെ പാട്ടും കാര്യങ്ങളൊക്കെ കണ്ട് നേരെ അങ്ങനെ അവിടെ വൈബടിച്ചിരിക്കുകയായിരുന്നു. കുറച്ച് നേരം അവിടെ ഇരിക്കാൻ വെച്ചിരുന്ന് തുടങ്ങിയപ്പോൾ ഉമ്മ എനിച്ചേക്കണ്, ബാ പോവാ, കഴിക്കുക, കഴിച്ചിട്ട് വേണം വീട്ടിൽ പോകാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ബഹളം. അങ്ങനെ പിന്നെ എന്തായാലും കഴിക്കാമെന്ന് വെച്ചാൽ അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി അങ്ങോട്ട് ചെന്നപ്പോൾ അവിടെ കഴിക്കാനുള്ള സ്ഥലം തുറന്നിട്ടൊന്നുമില്ല. പിന്നെന്താണ് അവിടെ എത്തിയപ്പോൾ കാണുന്ന ഈ ചോളം, ഐസ്ക്രീം, പിന്നെ പഞ്ഞി മിഠായി, പിന്നെ പല സൈസിൽ ചായയും തേങ്ങയും മാങ്ങയൊക്കെ. പിന്നെ ഈ പിള്ളേർ ചോളം കണ്ട വെറുതെ ഇവിടെ കുറേ നേരം അവിടെ നിന്ന് അവൻ അവിടെ നിർത്തി പൊരിച്ചെന്നല്ലാണ്ട് അവൻ തരുന്നില്ലെന്നേ. അവൻ എന്താ വീട്ടിൽ കൊണ്ട് എടുത്ത് വെച്ചേക്കണ പോലെ ഒന്നാക്കിയിട്ട് താടാ മോനെ, പിള്ളേരും കൊണ്ട് പോട്ടെ ഇറങ്ങാൻ. ഐസ്ക്രീമൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ ചാടി വീഴേ. കാരണം രാവിലെ കുറേ തിന്നാണ്, അപ്പോൾ ഇവിടെ നിന്നും കൂടി കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇതൊക്കെ ഞാൻ വെറുതെ വീഡിയോ എടുത്താണ്ട് അവിടെ പിള്ളേരെ അടുപ്പിച്ചിട്ടേ ഇല്ല ഞാൻ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കിനും അവിടെ നല്ല ദഫ് കേട്ടോ. ഞാൻ അങ്ങോട്ട് ഓടിച്ചെന്ന് പിള്ളേരൊന്ന് കാണിച്ചു തരണ്ടേ, അത് ആരെ കല്യാണ ചെക്കനെ പെണ്ണിനെ. അപ്പം അവർ ആ മുക്കിലെങ്ങാണ്ടിരിക്കുന്നുണ്ട്, വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കിക്കോ. ആ അടുത്തേക്കൊന്നും ഞാൻ പോകാനില്ല, അവനെ ഫുഡ് അടിക്കാനായി ഇപ്പോൾ തുറക്കുവേ, അപ്പം അങ്ങോട്ട് ഓടിക്കാറുണ്ടാണ്. അതായത് പിന്നെ അവിടെ നിന്ന് പിന്നെ അതേ ഇപ്പം ഫുഡ് അടിക്കുന്നതിന് മുമ്പ് തന്നെ അവന്മാർ ഐസ്ക്രീമും കണ്ട് പഞ്ഞിമുട്ടായും കണ്ട്. പിന്നെ എന്തായാലും വാങ്ങിച്ചു കൊടുക്കാണ്ട് നമുക്ക് എന്തായാലും ഫുഡ് അടിക്കാൻ നടക്കൂല, കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് പോരൂലേ. പിന്നെ എന്തായാലും ആട്ടെ വെച്ച് രണ്ടെണ്ണം വാങ്ങിച്ചു കൊടുത്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ദേ ഫുഡ് അടിക്കാനുള്ള പരിപാടിക്ക് പോയി. സത്യം പറയാലോ അവിടുത്തെ നല്ല ഫുഡായിരുന്നു, പക്ഷെ കഴിക്കാൻ പറ്റില്ല എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നുള്ളൂ. വേറെ ഒന്നല്ല കേട്ടോ, നമുക്ക് പിള്ളേരൊക്കെ ഉള്ളവരെ പയ്യല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. അവർക്കൊക്കെ കഴിക്കാനൊക്കെ കൊടുത്തിട്ട് വേണ്ട നമുക്ക് കഴിക്കാനായിട്ട്. പക്ഷേ ഉണ്ടല്ലോ നമ്മളെ സൈഡിൽ ഇങ്ങനെ നിക്കന്മാരും ചേട്ടന്മാരൊക്കെ ഇങ്ങനെ നിരന്ന് നിന്നിട്ട് നമ്മളെ വായ നോക്കി കഴിച്ച് കഴിഞ്ഞാൽ കഴിച്ച് കഴിഞ്ഞാന്ന് വെച്ചിട്ട്. സത്യം പറഞ്ഞാൽ ഞാനും പോയി കുറേ നിന്നിട്ടുണ്ട്, പക്ഷെ അങ്ങനെ നിൽക്കരുതിട്ട് ആ മര്യാദക്കൊന്നും കഴിക്കാനും പോലും പറ്റണില്ല. ആ അതെ, അതൊക്കെ കഴിഞ്ഞ് നമ്മളെന്തായാലും ഇറങ്ങാൻ പോകണം. അപ്പോൾ ഇറങ്ങാൻ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ചെക്കനെ പെണ്ണിനെ ലാസ്റ്റ് ഒന്ന് കണ്ടിട്ട് അതിലേ ഇങ്ങനെ ഇറങ്ങിപ്പോരാ വെച്ചിങ്ങോട്ട് ഇറങ്ങിപ്പോന്ന്. പിന്നെ അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ബസ്സിൽ കയറി ഇരുന്നിട്ട് അത് കല്യാണ ബസ്സിൽ. അപ്പോൾ അവർ നമ്മളതിലേ എന്നെ തന്നെ തിരിച്ചു പോലെ. അപ്പോൾ നമ്മളവിടെ ഇറക്കി വിടുമല്ലോ വെച്ച് കയറിയിരുന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് അവിടെ നിന്ന് പുഴുങ്ങി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞേ ഇപ്പോൾ വണ്ടി വിടാൻ പറ്റൂല, ആൾക്കാരായിട്ടില്ലാന്ന്. പിന്നെ നമ്മൾ നേരെ ഇങ്ങോട്ട് ഇറങ്ങി എന്നിട്ട് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് വീട്ടിൽ പോയി. അപ്പോൾ എന്തായാലും ബൈ.